ലബ്ബക്കടയിൽ മോഷണം നടന്നിട്ട് 4 മാസം കഴിഞ്ഞിട്ടും പ്രതിയെ കണ്ടെത്താൻ കഴിയാത്തത് വ്യാപാരികളെ ആശങ്കയിലാഴ്ത്തുന്നു. കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് ലബ്ബക്കടയിലെ വില്ലേജ് ഓഫീസിലടക്കം മോഷണം നടന്നത്. വിവിധ സ്ഥാപനങ്ങളിൽ നടന്ന മോഷണത്തിൽ ലക്ഷങ്ങളാണ് വ്യാപാരികൾക്ക് നഷ്ടമായത്.
കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് കാഞ്ചിയാർ ലബ്ബക്കടയിലെ 8 വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നത്. ലബ്ബക്കടയിലെ അക്ഷയ കേന്ദ്രത്തിൽ സൂക്ഷിച്ചിരുന്ന 70,000 രൂപ നഷ്ടമായിരുന്നു. മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും പണം നഷ്ടമായിരുന്നു. മോഷണം നടന്ന ശേഷം പോലീസും ഡോഗ് സ്ക്വാഡും വിരൽ അടയാള വിദഗ്ധരുമടക്കം പരിശോധനയ്ക്ക് എത്തിയിരുന്നു. മോഷണം നടന്ന സ്ഥാപന ഉടമകളെ നിരവധി തവണ കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മോഷണം നടന്ന് 4 മാസം കഴിഞ്ഞിട്ടും പ്രതിയെ കണ്ടെത്തുവാൻ പോലീസിന് കഴിയാത്തതിനാൽ പ്രദേശത്തെ വ്യാപാരികളും നാട്ടുകാരും ആശങ്കയിലാണ്. രാത്രികാലങ്ങളിൽ സ്ഥാപനങ്ങൾ അടച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് വ്യാപാരികൾ പറയുന്നു.
സമീപ പ്രദേശങ്ങളിലെല്ലാം വ്യാപകമായ ഒരേ രീതിയിൽ തന്നെയുള്ള മോഷണം നടക്കുകയുണ്ടായി. പക്ഷെങ്കിൽ ഇത്രയുമായിട്ട് ഞാൻ പല പ്രാവശ്യങ്ങളും കട്ടപ്പന പോലീസ് സ്റ്റേഷൻ വിളിച്ച് ചോദിച്ചു, ലബ്ബക്കടയിലെ മോഷണവുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളും മറ്റുള്ള കാര്യങ്ങളും അന്വേഷണത്തിന്റെ പുരോഗതി എവിടം വരെയായി എന്ന് സിഐയോട് വിളിച്ച് ചോദിച്ചപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എന്തായെന്ന് പറഞ്ഞാൽ ഈ 4 മാസമായിട്ടും ഒരു വിധത്തിലുള്ള പുരോഗതിയോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടാവുകയോ പ്രതികളെ പിടിക്കുന്നതിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഊർജ്ജസ്വലമായ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഒരു നിഷ്ക്രിയ മനോഭാവമാണോ പോലീസ് വെച്ച് പുലർത്തുന്നത് എന്ന് വ്യാപാരികളായി ഞങ്ങൾക്ക് സംശയമുണ്ട്.
രാത്രികാലങ്ങളിൽ പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് നടത്തുമെന്നായിരുന്നു പോലീസിന്റെ പ്രഖ്യാപനം. എന്നാൽ മോഷണം നടന്ന തൊട്ടടുത്ത ദിവസങ്ങളിൽ മാത്രമാണ് പട്രോളിംഗ് നടത്തിയത്. പിന്നീട് അത് ഉണ്ടായില്ല. മോഷണം നടന്ന ശേഷം 4 മാസം കഴിഞ്ഞിട്ടും ഒരു തുമ്പും കണ്ടെത്തുവാൻ കഴിയാത്തത് വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുകയാണ്. News bureau, Kattappana.